ഹലോ മേതൂട്ടി, എന്നാ പരിപാടി
ആ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
എന്ന്? ആ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, എന്നാ പരിപാടി? പിന്നെ ഹാൻഡ് വാഷ് എടുക്കുന്നുണ്ട്, കൈ കഴുകുന്നുണ്ട്, പാത്രം എന്നാന്ന്.
ഞാനിപ്പ ഇതാ ഇതിന്റെ ഇപ്പുറത്തൊക്കെ ഇതില്ലേ, ഇതിൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഉപയോഗിക്കും.
ആ.
വാ കാണിച്ചു കാണിച്ചതോ.
വെള്ളം മറയോ നിലത്തേക്ക്? അച്ഛൻ പിടിക്കണ?
വേണ്ട വേണ്ട.
ഏ
ഇതാ.
ആ
ആ, ഇതാ.
ഓക്കെ.
ഇതാണ് ഇത് ഈ സൈഡിലത്തൊക്കെ ഉണ്ടോ?
ആ ആ
ഏ ഇത് കയ്യിൽ കുറച്ച് വെള്ളമാക്കും, എനിക്കിങ്ങനെ തുടക്കും. നോക്കിയേ,
ആ അടിപൊളിയാണല്ലോ മേതൂട്ടി.
രണ്ടാമത്തെ നോക്കാം.
രണ്ടാമത്തെ പേജിൽ എന്നാ ഇല്ലത്?
രണ്ടാമത്തെ പേജിലായിട്ട മൂന്നാമത്തെ പേജിലായി.
ആ,
അത് ഞാൻ കഴുകിനി.
എല്ല് കഴുകീനാ? ആ, കഴുകിയിട്ടില്ല. ഓക്കെ,
അയ്യോ, ഇത് ഞാൻ കഴുകിച്ച.
ഏതാ ബാക്കിയുണ്ട് അത്ര കഴുകാൻ? ഇത് വെള്ളം മുട്ടിക്കഴിഞ്ഞാൽ അത് തെളിഞ്ഞു വരും അല്ലേ അതിൻ്റെ ഉള്ളിലത്തെ പിക്ചർ?
ഏ ആ
അതാണ് ഇന്ന് മേതൂട്ടീൻ്റെ പരിപാടി. ഓക്കെ, ഇതെന്നാ റോബോട്ടാ മേതൂട്ടി?
റോബോട്ട്. ഇനിയില്ലേ കുറച്ച് സമയം നമ്മളിത് പൂട്ടി വെക്കും. ഏ ഞാനൊരു മാജിക് കാണിച്ചാൽ കുറച്ച് സമയം തുടങ്ങി.
ഇനി എന്താ മേജിക്ക്? ഇതാ മേജിക്ക്. എനിക്ക് മേതൂട്ടി എന്തെല്ലോ കളി കളിക്കുന്നുണ്ട്. മേജിക്ക് എന്നെല്ലാം പറഞ്ഞ ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോയിരുന്നു.
ഇതാണ്
ഇതാണ് ഇത് മേതൂട്ടിൻ്റെ കളിപ്പാട്ടങ്ങളാണ്. ഇത് തേള്, സ്പൈഡർ.
ഇതാണ് എൻ്റെ അമ്മ ഇങ്ങോട്ട് കാണിച്ചു.
ആ, കാണിച്ചുതാ.
നോക്കട്ടെ, ക്ലേ
ഓക്കെ ഓക്കെ. ആ, നിന്റെ ഒരുപാട് ക്ലേ ഉണ്ട്, അതെല്ലാം കളഞ്ഞോ? ഒരുപാട് ക്ലേ ഉണ്ടായില്ലേ? ആ,
അങ്ങോട്ട്
അങ്ങോട്ട് തിരി കാണിക്കാൻ പാടില്ല.
ഇതാ ഒരുപാടില്ലേ
ആ, മേതൂട്ടിൻ്റെ ഒരുപാട് ക്ലേ ഐഡി ഉണ്ട് കേട്ടാ. ആ, മേതൂട്ടിൻ്റെ ഏട്ടൻ എവിടെയാ പോയത്?
ഏട്ടനാ.
അബാകാസിൻ്റെ ക്ലാസ്സിനല്ലേ? ഇപ്പം ഏട്ടൻ്റെ വിളി വന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് കൂട്ടാൻ പോകണം. മേതൂട്ടി വരുന്നുണ്ടാ അച്ഛനപ്പുറം മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടിയിട്ട്?
നിങ്ങൾ കൂട്ടുന്നില്ല, ഞാൻ വരുന്നില്ല.
കൂട്ടുന്ന അച്ഛൻ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞാ വാ, നീ വരുന്നില്ല, നീ കളിക്കുന്നെന്ന് പറഞ്ഞോണ്ടല്ലേ മേതൂട്ടി വരുന്നാ? ആ, നീ വരുന്നില്ലയോ? വരുന്നാ? വാടി വാ മേതൂട്ടി. ഡാൻസ് കളിക്കുന്നു മേതൂട്ടി.
സമയം പോയി കേട്ടാ, നമുക്ക് ഏട്ടനെ കൂട്ടാൻ പോണ്ടേ ഏട്ടാ.
അപ്പിക്കോ
എന്നാ ഞാൻ അച്ഛൻ പോവാട്ടാ. ഏ എൻ്റെ എൻ്റെ അമ്മേനോട് ചോദിച്ചു നോക്കാം.
അമ്മ
എടി ഞാൻ നല്ല സുന്ദരിയായിട്ട് കീഞ്ഞൊരുങ്ങിയിട്ട്.
ഏടി പോകുന്നില്ല, വെറുതെ ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി കിഞ്ഞാ.
അതെയാ, നമുക്ക് മണിക്കൂട്ടനെ കൂട്ടാൻ പോയിന്ന്.
ഉം മണിക്കൂറിനെ കൂട്ടാൻ നിങ്ങൾ പോയിക്കോ. രണ്ട് സാധനം മേടിക്കാനേ ഇല്ലോ, അത് നിങ്ങൾക്ക് വാട്സപ്പിൽ ഇട്ട് തരാം.
ആഹാ, അത് പറ്റില്ല.
അത് രണ്ട് സാധനം മേടിക്കാൻ എല്ലാരും പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയിട്ട് അവിടെ ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം.
ആ
അപ്പൊ ആ രണ്ട് സാധനം മേടിച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ വേറെ പണിയുണ്ട്. മേതൂട്ടി പോകുന്നില്ലല്ലോ മേതു?
മേതൂട്ടി വരുന്നില്ല എന്നാ പറഞ്ഞേ.
ഉം മേതൂട്ടി വെയിലിനായോണ്ട്
മേതൂട്ടിയുടെ എന്നാ നിന്ന് സാധനം മേടിക്കാനുണ്ട് ഒരുപാട്. എന്നാ അമ്മ അമ്മ
പാടി സാധനമൊന്നും ഇല്ല ഇവിടെ മേടിക്കാൻ.
ഒരുപാടൊന്നുമില്ല.
അതെയാ, കുറച്ചേ ഇല്ലു അല്ലേ?
രണ്ട് മൂന്ന് സാധനമേ മേടിക്കാനില്ല.
ആ ആ പിന്നെ അമ്മേൻ്റെ ഇന്ന് ചീര ചീരയും അല്ലെ പച്ചച്ചീര ഇന്ന്.
വറുത്ത് അതായി കറി.
ആ
ഇപ്പം എന്തെങ്കിലും കറി വെക്കണം.
കറി വെക്കാണ്ട് അത്ര. ഏതായാലും പ്രിയം വന്നോ, ഇങ്ങനെ കീഞ്ഞ് നിന്നല്ലേ, നമുക്ക് രണ്ടാക്കും പോയിട്ട് വരാം. വാ വാ.
വേണ്ട, ഞാൻ വരുന്നില്ല.
അതിന് ഏതായാലും എനക്ക് മാത്രം ഒറ്റക്ക് ഷോപ്പിങ് ചെയ്യാൻ പറ്റില്ല. ഇനി ഏതായാലും പ്രിയനെയും കൂട്ടിയില്ല.
ഷോപ്പിംഗ് ചെയ്യാൻ അതിനൊന്നുമില്ല, ആകെ ഒരു തക്കാളി ഉള്ളിയേ മേടിക്കണ്ടു.
എന്നാ വാ, ഏതായാലും നമുക്ക് രണ്ടാക്കും പോയിട്ട് വരാം, രണ്ടാക്കും പോയിട്ട് വരാം.
ഉം
മണിക്കുട്ടൻ്റെ വിളി വന്നിട്ടുണ്ട്. മണിക്കുട്ടൻ നേരത്തെ വന്നു, ഇനി നമ്മൾ വൈകിയല്ലേ പോകാൻ വേണ്ടിയിട്ട്.
നേരത്തെ വന്നു മണിക്കൂറിന് ഇനിയിപ്പൊ എന്റെ മുഖം മാറും.
വാ, നമുക്ക് രണ്ടാക്കും പോയിട്ട് വരാം വാ.
ഉം
അപ്പം നമ്മൾ ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഒരാൾ ഇരുന്ന് ഇതുകൊണ്ടാ നീ വരുന്നില്ല എന്നെല്ലാം പറഞ്ഞല്ലേ, നമ്മള് മുടിയെല്ലാം വാരി അയച്ചിരുന്ന് കെട്ടുവെന്ന്.
കസേരയെല്ലാം എടുത്തോണ്ട് വെച്ചല്ലേ?
ആ അതെങ്ങനെയാ നിൽക്കുന്നത് നോക്കണ്ട്. കസേര എടുത്ത് കൊണ്ടുവച്ചിട്ട് നോക്ക് എത്തില്ല അവിടെ. അത് കസേര വെച്ച് അതിന്റെ മുകളിൽ കയറി.
എങ്ങനെ അത് ഇറുക്കാൻ വേണ്ടിട്ടാ?
ഏ
അത് ഇറുക്കാനാ? ഞാൻ ഇറക്കി തരണാ?
ഉം.
ആ എന്നാ പിന്നെ എന്നോട് പറഞ്ഞാ പോരെ വേഗം.
ഉം.
ഇതാ മണിക്കുട്ടൻ ഇന്ന് നമ്മളാ ചീത്ത പറയൂട്ടാ.
എന്തിന്?
പിന്നെ ഇതല്ലായിരുന്നു ചെറുതെടുക്ക, ഇതിന്റെ ചെറുതെടുക്കായിരുന്നില്ലേ?
വൈകിയില്ലേ നമ്മൾ ഇന്ന് പോവാൻ.
ഏ?
ഇതിന്റെ ചെറുതുണ്ടോന്ന് അത് തരട്ടെ?
മുടി കെട്ടുന്നിയാ?
ആ അല്ല ഇറുക്കുന്നേ, ഇതാകുമ്പോ വലുതായി
ആ
നീ വരുന്നില്ലല്ലോ
പോയി.
ഏ?
മേതൂട്ടി, വരുന്നില്ലല്ലോ. ഇല്ല, മേതൂട്ടിക്ക് ഇരുന്ന് മുടി വാരണം തോന്നുന്നു. മുടി വാരി അമ്മാമേൻ്റെ പുരം ഇരുന്ന് കളിക്കും.
ഇതാ കാണിക്ക് കാണിക്കേ കാണിക്കേ.
ഏ ചെറുതാണത്.
ആ എന്താ ഓക്കെ, അത് ഇഷ്ടപ്പെട്ടു.
ഇനി ഇതും കൂടി
ഇഷ്ടപ്പെട്ടാ എടുത്ത്
ആ
എങ്ങനെ ഉണ്ടോന്ന്
ആ സൂപ്പർ.
എങ്ങോട്ട് നോക്കട്ടെ, സുന്ദരി നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
ചോദിച്ചെല്ലാരോടും
എങ്ങനെയുണ്ട്
പുതിയ ഹെയർ സ്റ്റൈൽ മേതൂട്ടിയുടെ. മേതൂട്ടിക്ക് ഇതില് കാണിച്ചു തരാം ബാക്ക്.
അമ്മമ്മ?
വാ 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 വാ, സമയം ചെയ്തു, ഏതായാലും
എവിടെയെങ്കിലും പോകുന്നില്ലേ?
അങ്ങനെ പോന്നെ.
ഇറങ്ങാനായി. വാ,
ആ ബാക്ക് കാണിച്ചു കൊടുക്കണം പോലും.
ആ ബേക്ക് കാണിച്ചു കൊടുക്കണ. ആയിക്കോട്ടെ, ഫൈൻ ഇപ്പൊ.
ആ ആ വീഡിയോ പിടിച്ചത്
ആ മേതൂട്ടി അടിപൊളി, മേതൂട്ടി നല്ല രസമുണ്ട്. അച്ഛൻ ഇഷ്ടപ്പെട്ടു, അച്ഛൻ ഇഷ്ടപ്പെട്ടു.
കാണിച്ചാ?
ഓക്ക് കാണിച്ചു.
അതിനി വീഡിയോ കാണിച്ചു തരണമെങ്കിൽ അത് നമുക്ക് ഇത് കട്ടാക്കിയിട്ട് പിന്നെ പിടിക്കേണ്ടി വരും. ഓക്കെ
ആ
ഓക്കെ ശരി.
ആ ശരി എന്നാൽ.
അതാ അവിടുന്ന് ഒരാൾ എത്തി നോക്കുന്നു.
കൊടുത്തു. അമ്മാമ്മ എത്തി നോക്കുക അതിൻ്റെ മുകളിൽ.
മണിക്കുട്ടൻ ഇതാ വരുന്നുണ്ട്, നല്ല ദേഷ്യത്തിലാ വരുന്നത്. അത്രയും നമ്മള് വൈകിന്ന് വന്നിട്ട് ഇനിയിപ്പം കണ്ടോ ക്യാമറ ഓണാക്കിയോണ്ട് ചെറിയ ചിരിയെല്ലാം ഉണ്ട്.
മണിക്കുട്ടാ, മണി, മണിക്കുട്ടാ, മണിക്കുട്ട എന്താ മിണ്ടാത്തേ? മണിക്കുട്ടന് ഇന്ന് കൊറേ പഠിക്കാൻ പറ്റിയോണ്ട് ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ കുറച്ച് വൈകിയല്ല. മണി നിന്നെ കാണുന്നേ ഇല്ല മണി.
മണി ചൊടിയില്ല.
അയ്യോ എന്റെ പൊന്നുമോൻ ചോടിക്കൊണ്ട്.
മണി മണി ചൊടിയിലടാ, ഒന്നും മിണ്ടുന്നില്ല. അത് എത്ര ഒരു മണിക്കൂറാന്ന് വൈകിയത്. ഒരു ഒരു ദിവസമൊക്കെ നേരത്തെ പോകണമെന്ന് മണിക്കുട്ടൻ പറയലുണ്ട്.
ഞാനല്ല വൈകിയത്, ശ്രീനാരായണ വൈകിയത്. ഉം.
മണിക്കുട്ടൻ അത്രക്കും വിശക്കുകയും ചെയ്യുന്നുണ്ട് പാവം. പഠിക്കാൻ
മണിക്കൊണ്ട് ഇപ്പൊ നല്ലൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കണം.
അമ്മേനെ കുറിച്ചോ?
മണിക്കുട്ടൻ ഒരു ജ്യൂസ് മേടിച്ചു തരടാ ചുടിക്ക് പകരം.
ഒരു ജ്യൂസ് വാങ്ങിച്ചോട്ടെ മോൻ.
എനക്ക് വേണ്ട നിങ്ങൾ.
നല്ല കട്ടക്കലിപ്പിലാ നിന്ന്.
എന്നാ വേണ്ട പറ.
പറ എന്നാന്ന് പറ. അമ്മ മേടിച്ചു തരാൻ തയ്യാറാ ഇപ്പം. ഇപ്പേ
അതെ.
സ്വസ്ഥത
കിട്ടൂല ഓഫർ.
ഏ എന്നാ വേണ്ട?
ഇന്ന് ഓഫറാന്ന് മണിക്കൂട്ടാ.
സ്വസ്ഥത.
സോ സോ
സ്വസ്ഥത വേണം പോലെ. എന്നാ പിന്നെ നമുക്ക് ചെലവില്ലല്ലോ, പൈസ ചെലവില്ല, കുറച്ച് കൊടുത്ത് മിണ്ടാണ്ടിക്ക്.
പൈസ ചെലവില്ല. അപ്പൊ ഓന്റെ ഓഫർ പോയല്ലേ മണിക്കൂട്ടാ?
ഉം.
എനിക്കിപ്പോ വലിയ ഓഫറാന്ന്.
എന്നാ ഓട്ടെ.
ഈ വേണ്ടാന്ന് പറഞ്ഞേ.
എന്നാ പിന്നെ ഓക്കെ.
നമുക്ക് ഏതായാലും വിടാല്ലേ.
ഉം.
വാ, നമ്മളിപ്പം പ്ലാത്രയില്ലത്.
സാധനം മേടിക്കാനുണ്ട് കുറച്ച്. ഉം.
അപ്പം നമുക്ക് നല്ല പിന്നെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാം.
ഉം. മണിക്കൂട്ട അത് ചിക്കൻ ബിരിയാണി എൺപത് പോലും മണിക്കൂട്ടാ. ആടെ നോക്കിയ ഹോട്ടൽ ചിക്കൻ ബിരിയാണി എൺപത്.
ഹോട്ടലിൽ ചിക്കൻ ബിരിയാണി എൺപത്. ചിക്കൻ ബിരിയാണി വേണമെങ്കിൽ ഇപ്പം പറഞ്ഞോ മണിക്കൂട്ടാ,
ഊൺ ബിരിയാണി തയ്യാർ. മണി
വേണമെങ്കിൽ പറഞ്ഞോ. ചിക്കൻ ബിരിയാണി മേടിച്ചു തരുമ്പോൾ ഇന്ന് ഓഫറാന്ന് മണിക്കൂട്ടാ. മണിക്കൂട്ട മണിക്കൂട്ടാ
മണിക്കൂട്ട രണ്ട് മിനിറ്റ് ഓഫർ ഇല്ല, ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാ പിന്നെ ഓഫർ ഇല്ല.
അതെ, ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. വേണ്ടേ? ഒന്നും മിണ്ടുന്നില്ല.
സമാധാനം മതിയല്ലോ.
സമാധാനം ആയിക്കോട്ടെ. എന്നാ നമുക്ക് നല്ല വീടാ പ്രിയ.
നമുക്ക് പോവാ. ഉം.
മണിക്കൂട്ടൻ്റെ ചുടി മാറിയിട്ടാ,
കുറച്ച് മാറുന്നു, നല്ലോണം മാറിയില്ല, ലേശം മാറി.
കുറച്ച് മാറിയല്ലേ? എന്നാലും ഉണ്ടത്രേ മണിയാ.
മണിക്കൂട്ട നിന്റെ പ്രശ്നമെല്ലാം മാറിയില്ലേ? ഉം.
ഒരു സെവനപ്പില് മണിക്കുട്ടൻ കുടിച്ച് കഴിക്കുകയും ചെയ്തു.
സെവനപ്പിൽ ഇതാ, സെവനപ്പിന്റെ കുപ്പി ഇതാ ഒരു.
ആ മേണിക്കണ്ടെന്ന് പറഞ്ഞാണ്.
ആ
പക്ഷെ എന്തായാലും മണിക്കുട്ടൻ പിന്നെ ദാഹിച്ചു വരുമോ ഇന്ന്. എന്താ ഇപ്പൊ ഒന്നാമത് ചൂടാന്ന്, ഇപ്പൊ നല്ല ചൂടാണ്.
അതെ, ഇപ്പൊ നമ്മക്കാ ചൂടെടുക്കുന്നത് ആഴ്ച ഒരു വിധാവുന്നല്ലേ.
ആ ഒരു രക്ഷയില്ല, ഭയങ്കര
ദാഹിക്കുന്നുണ്ടോ?
ഉം.
എന്റെ ബാഗ് തണുത്തോളുണ്ട്.
അതെ, തണുത്തുള്ളപ്പം കൊണ്ടുപോയത് അതല്ല ഇപ്പൊ
രാവിലെ.
ഒരു തണുത്ത വെള്ളമല്ല, വെള്ളം പച്ചവെള്ളം എന്ന് പറയേണ്ടതാ തണുത്ത വെള്ളം എന്ന് പറയുന്നത്.
ചൂടുവെള്ളമായിട്ടുണ്ടാവോ? നല്ല തണുത്ത വെള്ളം തന്നെ കൊണ്ടുപോയി വീട്ടിൽ നിന്ന്, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം എടുത്ത് കൊണ്ടുപോയതാവുന്നു.
അതെയാ അതെയാ. ആ
ഉം. ഒരു സെവനപ്പില് മണിക്കൂറിന്റെ പ്രശ്നങ്ങൾ അത് ഇച്ചം തീർന്നു.
ഇനി എന്നിട്ട് ഒരു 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 ഇതും വാണിങ്ങും ആ അടുത്ത പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാൻ പാടില്ലാന്ന് എനിക്കറിയാം.
എന്ന് ആ സത്യം ചെയ്യിപ്പിച്ച് എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞ അച്ഛനോട് ചെയ്യിപ്പിക്കുന്നു. എന്റെ അടുത്ത് വന്നാ സാധനം മേടിക്കുന്നതിന്റെ അടുത്ത് പറഞ്ഞു, പ്രോമിസ് ചെയ്യെടുത്ത് പറഞ്ഞു, ഉറക്കം പെയ്തു.
ആ
പിന്നെ എന്നിട്ട് ഞാൻ പറഞ്ഞു അത് പറ്റൂല, നീ അച്ഛനോട് ചോദിച്ചു ചോദിച്ചോ. എന്നിട്ട്
അച്ഛൻ വൈകിയല്ലടാ, ഇന്ന് വൈകിയല്ല. നമ്മ പിന്നെ
നമ്മ ഒരു വീഡിയോ പിടിക്കാൻ നിന്നിട്ടാന്ന്, ചെറിയൊരു വീഡിയോ പിടിക്കാൻ നിന്നു.
നമ്മളൊരു ചെറിയൊരു വീഡിയോ ആ അതപ്പം അതിൻ്റെ ഇടക്ക്
പിന്നെ അപ്ലോഡ് ചെയ്യാണ്ട് ഇതെല്ലാം ആകുമ്പോഴത്തേക്ക് സമയം വൈകിപ്പോയി.
I am hungry. എന്തെങ്കിലും കഴിച്ചിട്ട്.
I am hungry എന്ന് കഴിച്ചിട്ട് വരാം. മണിക്കൂട്ട എന്നാ വീട്ടിലെത്തിയ പാട് അവൻ്റെ ബാഗ് ഒരു സൈഡിൽ. മണിക്കൂട്ടാ അത് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട്
വെക്കാൻ
ഉം. ഒരു മടിയാന്നിട്ടാ.
നമുക്ക് മടിയൊന്നും. എടാ നീ അയിത്ത മുട്ടായിയും കഴിച്ചാ?
അതിലും മുട്ടയില്ലല്ലോ.
കാണിച്ചേ വെടിയൊക്കെ.
ഏ
ഏണേ അതങ്ങനെയല്ല, ഇങ്ങോട്ട് വാ.
പിന്നെങ്ങനെ ഇതാ
അങ്ങനെയല്ലണേ, ഇങ്ങോട്ട് വാ. എടുക്ക പൊട്ടത്തരല്ലാണ്ട് കളിച്ചൂട്ടി വെക്കൂലേ. നിനക്ക് ഞാൻ പഠിപ്പിച്ചെന്ന് എന്നെ ഇട്ട് വെടി വെക്കുവാ, വെടി വെക്കുവാ.
ആ
ഏ എന്നാലും ഞാൻ പഠിപ്പിച്ചുതരാം. ഇങ്ങനല്ലേ? അങ്ങനെ കണ്ടോ? അയ്യോ
നല്ല പവർ ഉണ്ടല്ലേ മണിയാ?
എടി എന്നിട്ട് വെടി വെക്കൂ.
ഇത് കിട്ടി എങ്ങനെയാ? അത് കുറേ നേരമായി അവള് നോക്കുന്നത് എങ്ങനെയാന്ന്. ആ, അങ്ങനെയല്ല മേതു, അങ്ങനെയല്ല. അതിന്റെ ആ ഈലടുണ്ട് മുന്നിലത്തെ ഫ്രണ്ടില്. ആ ഫ്രണ്ടില് ഫ്രണ്ടിലിട്ട് അത് പ്രസ് ചെയ്, പ്രസ് ചെയ്, അമർത്തണം. അങ്ങനെ പോവില്ല. ആ അങ്ങനെ. ആ ഏ കണ്ണിനുള്ളൂ വെക്കണ്ടാവാ,
എടാ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ. അയ്യേഷ് ഫസ്റ്റ് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇടുക, ഇത് കുത്തി കയറ്റുക. ഇങ്ങനെ കുത്തി കയറ്റുമ്പോ മേതൂട്ടീനെ കാണും.
മുഖത്താവേ.
അയ്യോ തോക്ക് പോയി, തോക്ക് പോയി.
അപ്പം വീട്ടിലെത്തി ചടപടാന്റെ ഒരു പരിപാടികൾ കാട്ടിക്കൂട്ടുപോയിന്ന്.
ഉം ചിക്കൻ കറി വെക്കാൻ വേണ്ടിട്ട്.
കറിയ ഞാൻ പൊരിക്കാൻ പോട്ടെ.
കറിയല്ല വഴറ്റിയാണ്. അപ്പൊ ചിക്കൻ അപ്പുറം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേഗം തരികിട തരികിട പരിപാടിയാണ്. കുക്കറിന് ചിക്കൻ വേവുന്നുണ്ട്.
അല്ല, ചിക്കൻ ഇവിടെ കുക്കറിലായിക്കൊണ്ടിരിക്കുകയെന്ന്.
തക്കട തരികിട പരിപാടി. അപ്പൊ വേഗം ഇതാക്കിയിട്ട് വേണം ചോറിന്. നല്ല വിശപ്പും വന്നു. ഇന്ന് രാവിലെ പായസാക്കി,
നല്ല വിശപ്പുണ്ട് രണ്ട്.
ആ കൊടല് കരിഞ്ഞ്
അതുകൊണ്ട് പിന്നെ വേഗം ആക്കട്ടെ.
ആ
ആക്കി വർത്താനം ആക്കിയിട്ട് നമുക്ക് കഴിക്കുമ്പം ബാക്കി വിഷയം പറയാം.
വർത്താനം പറയാൻ സമയമില്ല അല്ലേ? അമ്മാമ്മ ഇന്ന് ക്ഷീണായി പോയി. അമ്മാമ്മ രാവിലെ ആ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിട്ട് ഇവിടുത്തെ അല്ലേ അമ്മ അടുത്തില്ലേ?
ആ അത് പോയി. പിന്നെ ഞാൻ ഈ സമയത്തിന് കഴിക്കുന്നോണ്ട് സമയം കഴിഞ്ഞില്ലേ.
ബ്രെഡ് നുറുക്ക്.
മുറുക്ക് മുറുക്ക്
ഏ മുറുക്ക് പറ്റാ
ആ നുറുക്കിലെന്ന് എന്തോ പൊടി ഉണ്ടായി.
എടുക്കല നിനക്ക് ഞാൻ പറഞ്ഞില്ല. ഒന്ന് രണ്ട് എന്നാ ആ പറ്റൂല, രണ്ട് ഓൾറെഡി ടു.
ഇവിടെ എണ്ണം പക്കിയാണ്. എനക്ക് ഞാൻ അതിന്ന് എടുത്തോളാം. ആയിട്ട് എനക്ക് ഇത് കഴിച്ചിട്ടേ വേണ്ടു.
ഒന്ന് രണ്ട് എന്നാ ഒന്ന് രണ്ട് എന്നാ രണ്ടെണ്ണം എടുക്ക്, രണ്ടെണ്ണം എടുക്ക്.
വേണ്ട, ഞാൻ എടുത്തോളാം.
ഇവിടെ അടിയാണ്.
രണ്ടെണ്ണം അല്ലേ?
മതി അല്ലേ മേതു?
ആ ഓനോള് പിന്നെ എടുത്തോളൂ.
ആ
അമ്മമ്മക്കില്ല.
അതാടെ ഇപ്പം വെക്കി തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ
ആ
സാറ ജാനകിയ
ഓനെന്തോ ദുരുദ്ദേശമുണ്ട്.
ഓനെ ഓന് ഓനാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്ക് ഓനാ വാങ്ങിനി. ഓനതിൽ നല്ലോണം ഇഷ്ടമാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നു.
അതെ, ഞാൻ ഇവിടെ രാവിലെ വെച്ച പായസം ഇത്, ഉണക്കലരി പായസം.
ഇന്ന് ചെലവാ ഇന്ന് ഇന്ന് ഇവള് രാവിലെ വെച്ച പായസം ഒന്നും ചെലവായിട്ടില്ല.
ചെലവാകുമല്ലോ ചെയ്തു, കുറച്ചധികം വെച്ചിനു അമ്മ.
ഏ
അപ്പം
ഞാനാ വെച്ചിന് പായസം.
ആ കുറച്ചധികം വെച്ചിനല്ലേ മേ? ഞാനും കുറച്ച് കഴിച്ചിട്ട് രാവിലെ. പക്ഷെ
ഞാൻ കഴിച്ചിട്ടേ ഇല്ല, നോക്കിട്ടേ ഇല്ല.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഇപ്പം കഴിക്കാം. ഉച്ചക്ക് ആ കറി ഉണ്ടാക്കുമ്പോ കണ്ടതല്ലേ നമ്മള്, അല്ലേ?
അതെ, ആ ഉച്ചക്ക് ആ അതെ അതെ അതെ, ഒരു പേടി, ഇതെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും, ഓടിപ്പോകുന്നുണ്ട്.
ഇപ്പൊ വൈകുന്നേരം ചായ കുടിയായി. അതിനിടയ്ക്ക് ഒരു പൂച്ച വരുന്നുണ്ട്. പേടി ഇല്ലതല്ല, അതാ പേടി. അപ്പുറത്തിപ്പുറത്തെല്ലാം ഇല്ലയാണ്, ഇല്ല നമ്മളുമായിട്ട് അത്ര മെരുങ്ങിയ പൂച്ചയല്ല.
ആ എന്നാ നോക്കുന്നേ, എന്താ ഒന്നും പറയുന്നില്ലല്ലോ, ഒന്നും പറ.
മേതോട്ടി മേതോട്ടിക്ക് പായസം വേണ?
തിന്നണ്ട തിരക്കിലാണ്.
തിന്നണ്ട ഇറക്കില്ല എന്നല്ലേ, തിന്നുമ്പോ വർത്താനം പറയാൻ പാടില്ല. നല്ല കുട്ടി.
അല്ല, വർത്താനം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചെലപ്പോ എണ്ണം
ചുമ
അതല്ല, വരുന്നത് തിന്നുമ്പോ വർത്താനം പറഞ്ഞാലേ
തെറ്റിപ്പോവില്ലേ?
ചുമ വരും.
ചുമ വരും.
ചുമ വരും അല്ലേ? Very good girl. Okay,
അതുമല്ല, എണ്ണം തെറ്റും ചെയ്യും. ഇപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്നെല്ലാം എടുത്ത് കഴിക്കുന്നതാണ്.
മുറുക്കിന് എണ്ണം വെച്ചിട്ടില്ല ഒരാൾ. എന്തെങ്കിലും പറയണ്ട. അപ്പൊ നമ്മൾ ഇന്നത്തെ ബ്ലോഗ്.
ഇത്രയേ ഇനി അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye
Bye bye.
bye bye.